ഹായ് സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ടിപ്പുമായിട്ടാണ് ഇന്ന് വരുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു കൊല കൊത്തി കഴിഞ്ഞാൽ അത് പഴുപ്പിച്ചെടുക്കാൻ പല മാർഗങ്ങളും നമ്മൾ ആലോചിക്കും. ഒന്നെങ്കിലത് പുകയിടുക, ഡ്രമ്മിൽ പുകയിട്ടിട്ട്, അല്ലെങ്കിൽ നമ്മൾ ചിമ്മിണിൻ്റെ അടുത്തോ മറ്റോ കെട്ടി തൂക്കിയിട്ടൊക്കെയാണ് അത് പഴുപ്പിക്കുക. അങ്ങനെ നോക്കുമ്പോൾ അത് മുഴുവനായിട്ടും പഴുത്തിട്ട് നമുക്ക് കിട്ടില്ല. കുറേ കായ് പഴുത്തിട്ടും കുറേ പഴുക്കാതെയും കുറേ വാടിപ്പോയിട്ടൊക്കെ ഉണ്ടാകുക. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു പുതിയ ഒരു ടിപ്പ്, മുഴുവനായിട്ട് ഒരേ സമയത്ത് കായ് പഴുക്കാനുള്ള ഒരു ടിപ്പായി കാണിക്കുന്നത്. ഇതാ ഇതുപോലെ ഞാൻ ഇതൊരു പൂവൻ കൊലയാണ് കൊത്തി വെച്ചിട്ടുള്ളത്. അതിനിതാ ഇതേപോലെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മാമ്പിൻ്റെ അടിവശത്തു നിന്നും ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് ഇങ്ങ് എടുക്കുക. ഇതാ ഇങ്ങനൊരു പീസ് കട്ട് ചെയ്ത് ഇട്ടിട്ട് അതിലേക്ക് ഇത് ചെറിയൊരു തുളയാക്കി കൊടുക്കണം. അപ്പോൾ ഒരു വാഴൻ്റെ ഏത് വാഴയായാലും, നേന്ത്ര വാഴയായാലും മൈസൂർ കന്ന് പിന്നെ കായായാലും ഏത് കായായാലും ഇതുപോലെ ചെയ്യാം. അതിൻ്റെ മാമ്പിൻ്റെ അടിവശം ചെറുങ്ങനെ ഒന്ന് മുറിച്ചിങ്ങെടുത്തിട്ട് അതിലേക്ക് വലിയ ജീരകം, അതായത് അവാശി എന്ന് പറയും, വലിയ ജീരകം എന്നും പറയും. അപ്പോൾ ആ വലിയ ജീരകത്തിനെ കുറച്ചെടുത്തിട്ട് ഇതുപോലെ നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗത്ത് മാമ്പ്, വാഴയുടെ മാമ്പ് എന്ന് നമ്മൾ പറയും, ആ മാമ്പിൻ്റെ ആ കട്ട് ചെയ്ത ഭാഗത്തേക്ക് ഇത്രയും അവാശി വെച്ച് വലിയ ജീരകം വെച്ചതിന് ശേഷം വീണ്ടും ആ പീസ് എടുത്തിട്ട് അതിനോട് യോജിപ്പിച്ച് വെച്ച് കൊടുക്കുക. അതിൻ്റെ ശേഷം അതിനെ നമ്മൾ ആ പീസ് വെച്ച സ്ഥലത്ത് ഭദ്രമായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. തുണി കൊണ്ടോ പ്ലാസ്റ്റിക് പിന്നെ പേപ്പർ കൊണ്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് അവിടെ ഒന്ന് ചുറ്റി കൊടുക്കാം. ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. പ്ലാസ്റ്റിക് കവറ് ചീന്തിയിട്ട് അതിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. അതിൻ്റെ ശേഷം അതൊന്ന് കെട്ടിക്കൊടുക്കുക. അപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ആ കാ കൊല മുഴുവനും പഴുത്തിട്ടുണ്ടാവും. ഇതാ ഇത് കണ്ടോ, ആ കൊല പഴുത്തതാണിത്. എല്ലാ കായും ഒന്നിച്ച് പഴുത്തിട്ടുണ്ട്. മേലെ മാത്രം ആ ചെറിയ ചള്ള് പോലത്തുള്ള കായ്, മേലെയുള്ള കായ് പഴുത്തില്ല. ബാക്കിയൊക്കെ ഒരേ സമയത്ത് പഴുത്തിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നൊരു കൊല കൊത്തിയിട്ട് കൊണ്ടുപോയി കടയിലൊന്നും വിറ്റ് കളയാതെ നമ്മൾ വീട്ടിൽ തന്നെ ഇതുപോലെ ചെയ്താൽ മുഴുവൻ കായും ഒന്നിച്ച് പഴുത്ത് കിട്ടും. അതിനുള്ള ഒരു ടിപ്പാണ് ഇത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.